ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ malabar സമരവുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോടിൻ്റെ ഹിസ്റ്ററി നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു തലം ഈ ചെറുവാടി, താത്തൂര് അവിടെ നടക്കുന്ന രണ്ട് മഹാവിപ്ലവങ്ങളാണ്. പൊതുവെ പൊതു ഹിസ്റ്ററിയിൽ നമ്മൾ വ്യാപകമായി കാണുന്നില്ലെങ്കിൽ ചരിത്രത്തിൽ ഇപ്പോൾ ഹിച്ചുകോക്കിൻ്റെ രേഖകളിലൊക്കെ വ്യാപകമായിട്ട് ഇതിനെക്കുറിച്ചുള്ള റെക്കോർഡ്സുകൾ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിലാണ്, നവംബർ പന്ത്രണ്ടിനാണ് ചെറുവാടിയിൽ കോഴിക്കോടിൻ്റെ ശരിക്കും malabar സമരത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ വളരെ തീവ്രമായ ബ്രിട്ടീഷുകാരുടെ വളരെ രൂക്ഷമായ ഒരു ആക്രമണമാണ് അവിടെ നടന്നത്. നമുക്ക് നവംബർ മാസത്തിലാണ് വാഗൺ ട്രാജഡി പോലും നടക്കുന്നത്. വാഗൺ ട്രാജഡിയൊക്കെ ഓർമ്മിപ്പിക്കുമാർ വളരെ വേദനകരമായൊരു ഷൂട്ടിംഗ് ആയിരുന്നു ഇരുപത്തൊന്നിൽ നവംബർ മാസത്തിൽ ചെറുവാടി നടന്നത്. ഇത് ഇതിൻ്റെ ഒരു പരിസരം നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ ചെറുവാടി എന്ന് പറയുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്താണ്. വളരെ പ്രാധാന്യം മുക്കത്ത് ഇരുവഴിഞ്ഞ്, ഒരു ഭാഗത്ത് ഇരുവഴിഞ്ഞിപ്പുഴയാണ്, മറുഭാഗത്ത് ചാലിയാറുമാണ്. അതിൻ്റെ ഒരു സംഗമ ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നമുക്കറിയാം നേരെ പുഴക്കര കടന്നാൽ അവിടെ കൊന്നാരത്തങ്ങന്മാരുടെ ദേശമാണ്. അവരുടെ ഒരു ഭയങ്കരമായ സ്വാധീനമുണ്ട്. ഇനി മറുഭാഗത്ത് പോവുകയാണെങ്കിൽ താമരശ്ശേരി, ഓമശ്ശേരി ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ പാലക്കാന്തൊടിക അബൂബക്കർ മുസ്ലിയാരുടെ ഒരു സ്വാധീന ഏരിയയുമാണ്. ഇതിൻ്റെ നടുവിൽ നിൽക്കുന്നൊരു പ്രദേശം എന്ന നിലക്ക് ഏറനാട് ഭാഗത്തു നിന്നുള്ള, ഇപ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത് നിന്ന് എടവണ്ണപ്പാറ ഭാഗത്ത് നേരത്തെ തന്നെ ഒരു സമരാവേശം ചെറുവാടി ഭാഗത്ത് ആളുകൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഭാഗത്തൊക്കെ ഈ കൊന്നാരത്തങ്ങന്മാരുടെ ഒരു സ്വാധീന വലയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഈ ചെറുവാടിയുടെ ഹിസ്റ്ററി നമ്മൾ പറയുമ്പോൾ, ഒരു സമരത്തിൻ്റെ ഒരു ഹിസ്റ്ററി നമ്മൾ പറയുമ്പോൾ അവിടെ കൊന്നാരത്തങ്ങന്മാരെ ചെറിയ നിൽക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൊന്നാരത്തങ്ങന്മാരിലെ അവർ ഈ ഒരു ഒരു പോരാട്ടത്തിലേക്ക് വരാൻ പ്രധാനപ്പെട്ട് പറയുന്ന ഒരു കാരണമുണ്ട്. കൊന്നാരത്തങ്ങന്മാരുടെ ഹിസ്റ്ററിയിൽ അവിടെ ഒരു വലിയ തങ്ങൾ എന്നുള്ള പേരിൽ തങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വളരെ ഒരു വന്യ വയോധികനായ പ്രായം ചെന്ന ഒരു ഒരാൾ. ഒരിക്കൽ ബ്രിട്ടീഷുകാർ ആ ഭാഗത്തൊക്കെ അവരിങ്ങനെ ഇറങ്ങി റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്ന കാലത്ത് കൊന്നാരപ്പള്ളിയിൽ അവർ ആക്രമണം നടത്തുന്നുണ്ട്. അങ്ങനെ കൊന്നാരപ്പള്ളിയിൽ ഈ നാട്ടുകാരൊക്കെ വളരെ ആദരവോടെ കാണുന്ന കൊന്നാര തങ്ങളെ പേഴ്സണലി അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ താടി പിടിച്ച് വലിക്കുക, അദ്ദേഹത്തെ ഒരു ഇൻസൾട്ടാക്കുന്ന വിധത്തിൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അന്ന് അദ്ദേഹം പറയുന്നത് ഭസ്മം കൊണ്ട് അദ്ദേഹത്തിന് കുറി ഇട്ട് കൊടുത്തു എന്നാണ്. മാത്രമല്ല ഈ ഈ നാരായണനാമം ചൊല്ലിച്ചു. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് പട്ടാളത്തിൽ നിന്ന് ഇവിടുത്തെ hindu വിഭാഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരാ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മാപ്പിളമാരെ വൈകാരികമായിട്ട് ഉണർത്താൻ വേണ്ടി അവരെ യുദ്ധത്തിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അവരെ ഇൻസൾട്ടാക്കുന്ന വിധത്തിൽ അന്ന് കൊന്നാരത്തങ്ങന്മാരെ വേദനിപ്പിച്ചത് ആ നാട്ടുകാർക്കിടയിൽ വലിയൊരു സംഭവമായി. ബ്രിട്ടീഷുകാർക്ക് ഇതിനെതിരെ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതികരിക്കണമെന്ന നാട്ടുകാർ മൊത്തം സംഘടിക്കുന്നു. അതിൻ്റെ ഒരു കാരണമായിട്ട് അതാ പറയുന്നത്. ഈ ഒരു തങ്ങളുടെ, വലിയ തങ്ങളുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു കട്ടയാട്ട് മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന ഒരു പ്രമാണി. അദ്ദേഹമാണ് അന്ന് കൊടിയത്തൂർ അംശത്തിൻ്റെ അധികാരി. ബ്രിട്ടീഷ് ഇതിന് കീഴിൽ തന്നെ അധികാരിപ്പണി ചെയ്തിരുന്ന ആളായിരുന്നു കട്ടയാട്ടിൽ മൊയ്തീൻകുട്ടി. ഈ ചെറുവാടി പോരാട്ടത്തിൻ്റെ ഹിസ്റ്ററിയിൽ കട്ടയാട്ടിൽ മൊയ്തീൻകുട്ടിയുടെ ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ മലബാറിൻ്റെ അന്നത്തെ ഒരു പരിസരത്തിൽ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ അവിടെ പല അധികാരികൾ, ഇവിടുത്തെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ജന്മികളും hindu സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒരു ടെൻ പെർസെൻറ്റേജിൽ താഴെ തന്നെ mappila വിഭാഗത്തിൽപ്പെട്ടവരെ നമ്മൾ കാണുന്നുള്ളൂ. അവരിൽ തന്നെ രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന് പരിപൂർണമായിട്ടും ബ്രിട്ടീഷ് അനുകൂലികളായിട്ടുള്ള ജന്മികളും, എന്നാൽ വളരെ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്നവർ ബ്രിട്ടീഷുകാരെ ആ ഒരു നിലപാടിനെതിരായിട്ടുള്ളവരുണ്ടായിരുന്നു. അത് വളരെ ചുരുക്കം. അപ്പോൾ malabar അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ വളരെ ചുരുക്കം പേരെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു ഹിസ്റ്ററിയിലേക്കാണ് ഈ കട്ടയാട്ടിൽ മൊയ്തീൻകുട്ടി. അദ്ദേഹം ഒരു ജന്മി തലത്തിലുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം ഈ കൊടിയത്തൂർ അംശത്തിൻ്റെ അധികാരിയായിരുന്നു. കാലങ്ങളായിട്ട് ഈ കട്ടയാട്ടിൽ ഫാമിലിയാണ് അധികാരിയായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ഇദ്ദേഹം കൊടിയത്തൂർ അംശത്തിൻ്റെ അധികാരിയായിട്ട് വരികയാണ്. അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്കൊക്കെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അദ്ദേഹം ഈ ജോലി മറ്റൊരാൾക്ക് താൽക്കാലികമായിട്ട് കൈമാറിയിട്ട് നിലമ്പൂർ ഭാഗത്തേക്ക് അദ്ദേഹത്തിൻ്റെ മറ്റു ചില കച്ചവട ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. പിന്നീട് ആ ഇതിനിടയിലാണ് നമ്മുടെ ഇരുപത്തൊന്നിൻ്റെ ഇഷ്യൂസ് തിരൂരങ്ങാടി കേന്ദ്രീകരിച്ചുണ്ടാകുന്നത്. ഇതറിഞ്ഞ അദ്ദേഹം നേരത്തെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഈ കുടിയാന്മാരോടുള്ള സമീപനത്തിലും അവരുടെ ജന്മികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന പീഡനങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ ബ്രിട്ടീഷ് വിരുദ്ധമായൊരു മൈൻഡുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂസും കൂടി ഉണ്ടായതോടുകൂടി മാത്രമല്ല ആലി മുസ്ലിയാരുടെ ആ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ കൊന്നാര തങ്ങളും പങ്കെടുക്കുന്നുണ്ടല്ലോ, അത് ഇദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ ഇതോടുകൂടി അദ്ദേഹം വളരെ സജീവമായിട്ട് ഇതിനെ ബ്രിട്ടീഷുകാർക്കെതിരെ കടന്ന് പോരാടാനുള്ള ഒരു അവസരമാണെന്ന് തിരിച്ചറിയുന്നു. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഈ ഒരു അധികാരപ്പണി അദ്ദേഹം വീണ്ടും തിരിച്ചെടുക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഉടനെ തന്നെ അന്ന് നാട്ടിലൊരു ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ചെറുവാടിയിൽ ഒരു ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചു. അദ്ദേഹം തന്നെയായിരുന്നു അതിൻ്റെ പ്രസിഡൻറ്റ്. അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും കൊന്നാര തങ്ങന്മാരുടെ അവരുടെ എല്ലാവിധത്തിലുള്ള ആശീർവാദങ്ങളും അദ്ദേഹം വാങ്ങിയിരുന്നു. അതിനുശേഷം അദ്ദേഹം നാട്ടിലെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു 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 ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള ഒരു മീറ്റിംഗ്, ഒരു ഖിലാഫത്ത് മീറ്റിംഗ് അവിടുത്തെ ഒരു പാറപ്പുറം ഒരു സ്കൂളിൻ്റെ മൈതാനിയിൽ വെച്ച് നടത്തി. നാട്ടിലെ എല്ലാ പ്രമാണിമാരും അതിലുണ്ടായിരുന്നു, ഒരുപാട് പേര് പങ്കെടുത്തു. എന്നിട്ട് അദ്ദേഹം ചെയ്തത്, എല്ലാവരും പലരും പ്രസംഗിച്ചു, ബ്രിട്ടീഷ് വിരുദ്ധമായിട്ട് നമ്മൾ എന്ത് നിലപാടാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. അതിനുശേഷം അദ്ദേഹം ഒരാളെ വിട്ട് കൊടിയത്തൂർ അംശത്തിൻ്റെ അന്നേ വരെ ഉണ്ടായിരുന്ന മൊത്തം ബ്രിട്ടീഷ് രേഖകൾ രേഖകൾ മൊത്തം അദ്ദേഹം ഇതുവരെ ഇടപെട്ടിരുന്ന ആ ജോലിയുടെ ഭാഗമായിട്ടുള്ള രേഖകൾ, ആ രേഖകൾ മൊത്തം കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കത്തിച്ചു കളഞ്ഞു. അവിടെ നിന്ന് പ്രഖ്യാപിച്ച്, ഇന്നു മുതൽ ഞാൻ ഈ ഈ അധികാരി പണി വലിച്ചെറിഞ്ഞിരിക്കുന്നു, ഞാൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടും. അദ്ദേഹം പറഞ്ഞു, ഈ പോരാട്ടം ഒരിക്കലും വിജയിക്കുമെന്ന് എനിക്ക് അറിയില്ല, ഉറപ്പില്ല. കാരണം നമ്മളുടെ അടുത്ത് ആയുധങ്ങളോ സാധനങ്ങളോ ഒന്നുമില്ല. പക്ഷേ അവർ കൊന്നാര പള്ളി ആക്രമിച്ചതും അവിടുത്തെ മുസഹഫുകൾ അഗ്നിക്കിരയാക്കിയതും നമ്മളുടെ നേതാവായ കൊന്നാര തങ്ങളെ അപഹസിച്ചതും അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. ഇവർ ഇങ്ങനെ പോയാൽ നമുക്കെതിരെ പല നിലക്കും അവർ അവരുടെ ശക്തി ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് നമ്മളാലാവുന്നത് മതത്തിന് വേണ്ടി ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്സോടു കൂടെയാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപനം നടത്തി. ജനങ്ങളൊക്കെ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ കട്ടയാട്ടൽ ഫാമിലിയിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നിലപാട് വളരെ ധീരമായിരുന്നു. അത് ഒരു ഒരു റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ ആളുകൾ മൊത്തം ഈ പ്രവാചകരുടെ ജന്മദിനമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു മൗലിദ് സാധനങ്ങളൊക്കെ സജീവമായി കൊണ്ടാടുന്നൊരു നേരം. റം അങ്ങനെ റബീഉൽ അവ്വൽ പത്തിന് അദ്ദേഹം വലിയ അധികാരിയാണ്, നല്ല പണമുണ്ട്, സമ്പത്തുണ്ട്, ആളുകൾ മൊത്തം ആശ്രയിക്കുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ വീട്ടിൽ റബീഉൽ അവ്വൽ പത്തിന് വലിയൊരു മൗലിദ് സംഘടിപ്പിച്ചു. ഇന്നും നാട്ടുകാർ ആവേശത്തോടെ പറയുന്നൊരു കഥയാണിത്. റബീഉൽ അവ്വൽ പത്തിന് നാ വീട്ടിൽ വലിയൊരു മൗലിദ്, നാട്ടിലെല്ലാവരെയും വിളിച്ചു. മൗലിദ് പാരായണം കഴിഞ്ഞു. അന്ന് ഭക്ഷണ വിതരണം തുടങ്ങി. എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു. അദ്ദേഹം തന്നെയാണ് എല്ലാവർക്കും വിളമ്പി കൊടുത്തത്. അതിനുശേഷം എല്ലാവരെയും വെച്ചിട്ട് ഒരുമിച്ച് കൂട്ടി ഇദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ബ്രിട്ടീഷുകാർ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നുണ്ട്, ഇനി നമ്മളിങ്ങനെ ഇതായിട്ട് കാര്യമില്ല, ഇവരോട് പോരടിച്ച് ജയിക്കുമെന്ന് എനിക്ക് യാതൊരു ഇതുമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അവരോടുള്ള തുറന്ന യുദ്ധത്തിന്, അധികാരപ്പണി ഞാൻ വലിച്ചെറിഞ്ഞു, തുറന്ന യുദ്ധത്തിന് പോവുകയാണ്. നിങ്ങളിൽ നിന്ന് സപ്പോർട്ട് പൂർണ്ണ മനസ്സോടെ വരാൻ പറ്റുന്നവർക്കൊക്കെ എൻ്റെ കൂടെ വരാം എന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അദ്ദേഹം ജനങ്ങളൊക്കെ ആ ഇതിനനുസരിച്ച് മാറി. ഒരുപാട് പേര് അദ്ദേഹത്തിന് കൂടെ കൂടി. മാത്രമല്ല, അദ്ദേഹത്തെ കൂടെ കൂടിയവർ ആ പരിസരത്തുള്ളവർ മാത്രമല്ല, നിലമ്പൂർ, പൂക്കോട്ടൂർ, കൊണ്ടോട്ടി ഭാഗത്തു നിന്നൊക്കെ, അരീക്കോട് ഭാഗത്തു നിന്നൊക്കെയുള്ള പലരും എഴുന്നൂറോളം പേര് വരുന്നൊരു സംഘത്തെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നവംബർ പതിനൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനൊന്നിന് ചെറുവാടി പുതിയോത്ത് പള്ളി, പുതിയോത്ത് പള്ളി എന്ന് പറയുന്ന ചരിത്രപ്രധാനമായ വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ്, ഇന്നും നമുക്ക് കാണാൻ പറ്റും. അന്ന് വളരെ കാട് മൂടിക്കിടക്കുന്ന വലിയ ഖബർസ്ഥാനൊക്കെ ഉള്ളൊരു പള്ളിയാണ്. അങ്ങനെ അദ്ദേഹം ജനങ്ങളെ മൊത്തം ഈ എഴുന്നൂറോളം ആളുകളെയും കൂട്ടിയിട്ട് പള്ളി പരിസരത്തിലേക്ക് പോകുന്നു. അദ്ദേഹം ചെറുപ്പക്കാരനാണ്, കൂടുതൽ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് തൻ്റെ ഭാര്യ ചെറുപ്പക്കാരിയാണ്, ആകെ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനമായിട്ട് അവളോട് സമ്മതം പറഞ്ഞ് അവളോട് ആറ് വയസ്സുള്ള പെൺകുട്ടിയോടൊക്കെ വിട പറഞ്ഞിട്ടാണ് പോകുന്നത്, ഒരിക്കലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ. അങ്ങനെ അദ്ദേഹം നാട്ടിൽ നിന്ന് കഴിയാവുന്ന അത്രയുള്ള ആയുധങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നു. പള്ളിയിൽ നിന്ന് ജനങ്ങൾക്ക് ഈ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അന്ന് രാത്രി അദ്ദേഹവും സൈന്യവും അവിടെ താമസിക്കുന്നു. ഇപ്പോഴേക്ക് പലരും ഒറ്റുകൊടുത്തു വിവരങ്ങൾ. ബ്രിട്ടീഷ് പട്ടാളം അന്ന് ഇതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തകളൊക്കെ നടത്തി. അന്ന് ഒരു പോലീസ് കുന്നമംഗലത്ത് പോലീസ് മേധാവിയായിരുന്ന അനന്തൻ അനന്തൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലാണ് അടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ നവംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ഒരു ഒൻപത് മണിയായപ്പോഴേക്ക് വലിയൊരു സൈന്യം ബ്രിട്ടീഷുകാർ എല്ലാവിധ സൈനിക സജ്ജീകരണത്തോടു കൂടി ഇദ്ദേഹത്തെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുവാടിയിലെ പുതിയോത്ത് പള്ളിയിലേക്ക് വരികയാണ്. ഏതായിരുന്നാലും ഇവരെല്ലാ അർത്ഥത്തിലും ഒരു പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. ഒരു ശക്തമായ യുദ്ധമാണ് പിന്നീട് മൂന്ന് നാല് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്നൊരു പോരാട്ടം. എഴുന്നൂറ് പേരോളം വരുന്ന ആളുകൾ അതിൻ്റെ അന്ന് തൊട്ട് മുമ്പത്തെ രാത്രിയിൽ തന്നെ നാട്ടിലെ ഇവർ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ചെറുവാടിയിൽ നിന്ന് അവിടെ സ്ത്രീകൾ കുട്ടികളൊക്കെ സ്ഥലം വിട്ടിട്ടുണ്ട്, വ്യത്യസ്ത അവരുടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും പന്ത്രണ്ടാം തീയതി ഒൻപത് മണിയോട് കൂടിയിട്ട് പട്ടാളം എത്തുന്നു. ഒരു തുറന്ന യുദ്ധം നടക്കുന്നു. മൂന്ന് നാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ പലരും പള്ളിയിൽ മേലെ കയറി അവിടെ നിന്നാണ് പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്നത്. പക്ഷേ ഇവർ പള്ളിയിലേക്ക് ഇരച്ചു കയറി ആക്രമിക്കുന്നു. പള്ളിയിലുള്ളിൽ നിന്ന് പതിനാലോളം പേര് അപ്പം തന്നെ മരിക്കുന്നുണ്ട്. അതിന് ശേഷം പള്ളിക്ക് പുറത്തും വൈകുന്നേരം ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിയാകുമ്പോഴേക്ക് അറുപത്തിനാലോളം പേരെ ആ ഒരു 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 കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ പട്ടാളം കശാപ്പ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രക്തപങ്കിലമായൊരു അന്തരീക്ഷം. വളരെ ചുരുക്കം നാശനഷ്ടങ്ങൾ മാത്രമേ ബ്രിട്ടീഷ് പക്ഷത്തുണ്ടായിരുന്നുള്ളൂ. കാരണം ഇവരുടെ മാപ്പിളമാരുടെ സാധാരണ ഉപകരണങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ അറുപത്തിനാലോളം പേര് വരുന്ന കൂട്ടത്തിൽ കട്ടയാട്ടിൽ മൊയ്തീൻകുട്ടിയും അവിടെ വധിക്കപ്പെട്ടിരുന്നു. ഏതായിരുന്നാലും ഈ ഒരു സംഭവം കിഴക്കൻ കോഴിക്കോടിൻ്റെ ഒരു ആൻറ്റി കൊളോണിയൽ malabar സമരത്തിൻ്റെ പരിസരത്തുള്ള യുദ്ധചരിത്രത്തിലെ ഒരു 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 നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത അത്രമാത്രം ഒരു തീക്ഷ്ണമായൊരു സംഭവമാണ്. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് പിന്നീട് ഈ അറുപത്തിനാല് ആൾ വധിക്കപ്പെട്ട ആ ഒരു പരിസരത്തിൽ മാപ്പിളമാർ പിന്നീട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്. പട്ടാളം തിരിച്ചു വരുമോ എന്നവർ പേടിക്കുന്നുണ്ട്. ഇവരെല്ലാവരെയും മറമാടാനുള്ള സൗകര്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ തൊട്ടടുത്ത് പള്ളിയുടെ മുമ്പിൽ തന്നെ വലിയൊരു ഒരു ഗർത്തമുണ്ടായിരുന്നു. അതിലേക്ക് എല്ലാവരും ഇട്ട് അതിൽ മണ്ണ് മൂടിയിട്ടാണ് ഈ അറുപത്തിനാല് പേരെ മറമാടുന്നത്. ഇന്നും പുതിയോത്ത് പള്ളിയിൽ ചെറുവാടി പോയാൽ നമുക്ക് ആ പള്ളിയുടെ മുമ്പിൽ തന്നെ കാണാം ഇരുപത്തൊന്നിലെ ശുഹദാക്കൾ എന്ന് പറഞ്ഞിട്ട് പുതിയോത്ത് ശുഹദാക്കൾ, ചെറുവാടി ശുഹദാക്കൾ എന്നുള്ള പേരിൽ അറുപത്തിനാല് പേരുടെ ഖബർ ഇന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു പൊതു ഹിസ്റ്ററിയിൽ ഈ സംഭവത്തെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ജനങ്ങൾ ഇന്നും ഈ ഒരു സംഭവത്തെ വളരെ എന്താ പറയുക ദുഃഖത്തോടെ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഹിച്ചുകോക്കിൻ്റെ രേഖകളിൽ അദ്ദേഹം ഇതിനെ ഗൗരവത്തോടെ തന്നെ അവരുടെ വലിയൊരു നേട്ടമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ചെറുവാടി താത്തൂര് ആക്ഷൻ എന്നുള്ള ഒരു സൈഡ് ഹെഡിങ് കൊടുത്തിട്ട് ഈ ഒരു ഇഷ്യൂവിനെ അവർ എടുത്തു കാണിക്കുന്നുണ്ട്. ചെറുവാടി താത്തൂർ ആക്ഷൻ. താത്തൂര് എന്ന് പറയുന്ന തൊട്ടടുത്ത മറ്റു പ്രദേശമാണ്, ചാലിയാറിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റു പ്രദേശം. അവർ ഈ ഇത് കഴിഞ്ഞതിന് ശേഷം നേരിട്ട് പോയത് താത്തൂരിലേക്കാണ്. താത്തൂരിൽ വലിയൊരു പള്ളിയുണ്ട്, ചരിത്രപ്രധാനമായ പള്ളിയാണ്, നൂറ്റാണ്ടുകളിലെ പഴക്കമുണ്ടായിരുന്നുള്ളൊരു വിശ്വസിക്കപ്പെടുന്ന ഒരു പള്ളി. വളരെ ദീർഘദിക്കിൽ നിന്ന് ഒരാളുകൾ അവിടേക്കാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളൊരു പാരമ്പര്യമുള്ള കേന്ദ്രമായിരുന്നു. അവിടെയുള്ള ആളുകളെയും ചൊൽപ്പടിയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെയും കൺട്രോൾ ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ ചെറുവാ ചെറുവാടിക്ക് ശേഷം അവർ താത്തൂരിലേക്ക് പോകുന്നു, പള്ളി ആക്രമിക്കുന്നു. ഇവരുടെ വരവ് തിരിച്ചറിഞ്ഞ ജനങ്ങൾ, സ്ത്രീകൾ മൊത്തം പലയിടത്തും പോയി ഒളിച്ചിരുന്നു, പുരുഷന്മാർ പള്ളിയിലായിരുന്നു. ശക്തമായൊരു യുദ്ധം നടക്കുന്നുണ്ട്. ഏഴുപേരെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. മാത്രമല്ല പള്ളി അഗ്നിക്കിരയാക്കുന്നുണ്ട് ഇതേ ദിവസത്തിൽ ചെറുവാടിയും താത്തൂരും. മാത്രമല്ല ഇതിൻ്റെ തുടർച്ചകളാണ് പിന്നീട് നടക്കുന്നത്. ഈ ഒരു ഇഷ്യൂയോട് കൂടി അവസാനിക്കുന്നില്ല. ചെറുവാടിയിൽ പിന്നീട് ഈ കട്ടയാട്ടിൽ ഫാമിലിയിൽപ്പെട്ട അനവധി പേരെ ബ്രിട്ടീഷുകാർ ഇല്ലാത്ത ആരോപണങ്ങൾ ചാർത്തിക്കൊണ്ട് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ജയിലിലടക്കുന്നുണ്ട്, നാട് കടത്തുന്നുണ്ട്. പലരും തിരിച്ചു വരുന്നത് തന്നെയില്ല. മാത്രമല്ല നാട്ടിൽ നിന്ന് പിന്നീട് മുപ്പത്താറ് സാധാരണക്കാരായ ആളുകളെ നാട് കടത്തുന്നുണ്ട്. ഏതായിരുന്നാലും അതിൻ്റെ ബ്രിട്ടീഷുകാരുടെ ഒരു ആക്രമണത്തിൻ്റെ തീവ്രത, ഒരാഘാതം പിന്നീട് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ആ നാട് സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ചെറുവ താത്തൂരിൻ്റെ ഹിസ്റ്ററിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കോഴിക്കോട് താലൂക്കിൻ്റെ നമുക്ക് ആൻറ്റി കൊളോണിയൽ ഹിസ്റ്ററി ഇരുപത്തൊന്നിൻ്റെ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ പതിയേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് ഏരിയകളാണ് താത്തൂരും ചെറുവാടിയും. ചെറുവാടിയെക്കുറിച്ചിട്ട് അവിടുത്തെ ചെറിയൊരു ഒരു ലോക്കൽ ഹിസ്റ്റോറിയനായ അബ്ദു ചെറുവാടി അദ്ദേഹം ഒരു വാഗൺ ട്രാജഡി എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ഇഷ്യൂസൊക്കെ അതിൽ പല നിലക്ക് വരുന്നുണ്ട്. മറ്റൊരു ചെറിയൊരു പുസ്തകം മാത്രമല്ല, അദ്ദേഹം മരിച്ചുപോയി. മത പഴയ പലരെയും ഇൻ്റർവ്യൂ നടത്തിയിട്ട് ഈ മരിച്ച ആളുകൾ അറുപത്തിനാല് ആളുകളുടെ പേര് പോലും അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഫാമിലിയിൽ നിന്ന് ആരൊക്കെയാണ് മരിച്ചിട്ട് എന്നുള്ളത് അറുപത്തിനാലിൽ മുപ്പതോളം ആളുകളെ മുപ്പത് നാൽപ്പതോളം ആളുകൾ അദ്ദേഹം കളക്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചരിത്രം തീർച്ചയായിട്ടും ഈ കിഴക്കൻ കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ കോഴിക്കോട് താലൂക്കിൻ്റെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അന്വേഷണ ത്വര നൽകുന്ന, ആഴത്തിലേക്കുള്ള ചരിത്രാന്വേഷണം ആവശ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്.